എൻട്രൻസിൽ വരുന്ന സ്വിച്ച് ബോർഡിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ റണ്ണിങ് വയർ തന്നെ നമുക്ക് ബ്ലാക്കും റെഡും വരുന്നത്. ഇത് നമ്മൾ നേരത്തെ റെഡ് വയർ അടിയിലാണ് കൊടുത്തിറക്കുന്നത്. ഇത് ഇപ്രാവശ്യം നമ്മൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ റെഡ് വയർ മേലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാലാണ് നമുക്ക് ആ ടു വേ സ്വിച്ചിൻ്റെ എല്ലാ സ്വിച്ചും ഇങ്ങനെ ഓഫ് പൊസിഷനിൽ കത്താതിരിക്കുള്ളൂ രണ്ട് സൈഡും. അപ്പോൾ അത് കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് റെഡ് വയർ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. റെഡും ബ്ലാക്കും നമുക്ക് ഒപ്പം നോക്കിയിട്ട് കട്ട് ചെയ്യുക, അവിടെ ചെയ്ത പോലെ തന്നെ. എന്നിട്ട് ആ റെഡിൻ്റെയും ബ്ലാക്കിൻ്റെയും തല പിരിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇത് നമുക്ക് ലൈറ്റിൻ്റെ സ്വിച്ച് ആയതുകൊണ്ട് നമ്മൾ അവിടെ നേരത്തെ റെഡും ബ്ലാക്ക് തന്നെയാണ് ലൈറ്റിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ബ്ലാക്കാണ് അടിയിൽ വരുന്നത് സ്വിച്ച് ബോർഡിൻ്റെ. ഇവിടെ നമുക്ക് മേലെ ഭാഗത്ത് റെഡും വരും. ഇനി നമുക്ക് ഫാനിൻ്റെ റണ്ണിങ് വയർ ഇതേപോലെ കണക്ട് ചെയ്യാം. ഇതേപോലെ കറക്റ്റായി അളവ് നോക്കി കട്ട് ചെയ്യാം. അത് ഇതേപോലെ റെഡ് വയർ അവിടെ നമ്മൾ അടിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ നമ്മൾ മേലെ കൊടുക്കണു. നീല നമുക്ക് അടിയിൽ കൊടുക്കണു. നമുക്ക് ഫേസ് ലൈനാണ് ആവശ്യം, അതായത് ഇൻവെർട്ടർ ഫേസ് ലൈൻ. നമ്മളൊരു റൂമിലെ ഇൻവെർട്ടർ കൊടുക്കുന്നത് ഒരു ലൈറ്റും ഒരു ഫാനിനും, പിന്നെ അതേപോലെ ആ ബെഡ് സ്വിച്ചിൽ വരുന്ന പ്ലഗിലും, പിന്നെ അതേപോലെ നമുക്ക് ഫുട്ട് ലാമ്പ് എന്ന് പറഞ്ഞിട്ട് ലാമ്പ് അടിയിൽ വരും, അപ്പോൾ ആ ഭാഗത്തും. അപ്പോൾ ഇത് ഫേസ് ലൈൻ ആയതുകൊണ്ട് ഇത് നമ്മൾ നീട്ടിയിട്ട് സ്കിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഈ രണ്ട് സ്വിച്ചിലേക്ക് ആവശ്യമുള്ളതുകൊണ്ട് നമ്മളത് കുറച്ച് നീളത്തിൽ തന്നെ എടുക്കുന്നു. എന്നിട്ട് അതൊന്ന് പിരിച്ചു കൊടുക്കുക. നമ്മൾ സ്വിച്ച് ബോർഡിൽ ഇതേപോലെ കയറ്റി കൊടുക്കുക. അത് നമ്മളങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്ക്രൂ രണ്ടും
ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഇവിടെ വരാനുള്ളത് ഒരു വയറും കൂടി വരാനുണ്ടാവും. അതായത് നമ്മുടെ ഡി ബിന്ന് വന്നിട്ടുള്ള വയറാണ് ഇതിലിറങ്ങിയിറക്കുന്നത്. അപ്പോൾ ഡി ബിന്ന് ആ ബെഡ് സ്വിച്ചിലേക്ക് പോണ ഇൻവെർട്ടർ വയറുണ്ട്. അപ്പോൾ ആ നമ്മൾ നേരത്തെ കണക്ട് ചെയ്തല്ലോ, അപ്പോൾ ആ വയറാണിത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഈ രണ്ട് ഭാഗത്തെ ഏതെങ്കിലും ഒരു സ്ക്രൂ ലൂസാക്കിയിട്ട് അതും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് നമ്മൾ നീളമൊക്കെ നോക്കി കട്ട് ചെയ്യുക. ഇത് നമ്മൾ നീളമൊക്കെ നോക്കി കട്ട് ചെയ്യണം എന്താ വെച്ചാൽ അതിൻ്റെ ഒരു വൃത്തി കിട്ടാനും സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ ഓവർ ഇൻഡക്ഷൻ വയർ കൂടിയിട്ട് വരുന്നതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായി നോക്കിയിട്ട് കൊടുക്കുക. ഇതേപോലെ ഇതിൽ കയറ്റിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ആ ഒരു രണ്ട് ഇതിൻ്റെയും കറക്റ്റായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു എക്സ്ട്രാ സ്വിച്ച് കൂടി ഉണ്ട്.
ആ വയറ് കണക്ട് ചെയ്യുമ്പോൾ ഊരി മാറ്റിയതായിരുന്നു. ഇനി അത് വെച്ചതിന് ശേഷം.
കോമൺ ആയിട്ടുള്ള ഒരു ലൈറ്റ് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലീഡ് നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്, വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വയറാണ് നമ്മൾ ഒരു ചെത്ത് കൊടുത്തിട്ട് ഇത് ലീഡ് മാർക്കിനെ സൂചിപ്പിക്കുന്നതാണ്. ഇത് സാധാ ഫേസ് ലൈനിൻ്റെ ഇതിൽ വരുന്ന ലീഡായതുകൊണ്ടാണ് നമ്മൾ ലീഡിൻ്റെ കോമൺ ഒരു ചെത്ത് മാർക്ക് കൊടുത്തിട്ട് കൊടുത്തിരിക്കണത്. ഇനി ഇത് കറക്റ്റായിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ആ വർക്ക് നമുക്ക് ഇവിടുത്തെ ലീഡുകളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് പ്ലഗ് മാത്രമേ ഇവിടെ ലൂപ്പിങ് വരുന്നുള്ളൂ. പ്ലഗിലേക്ക് നമ്മൾ സാധാ ഫേസ് ലൈനാണ്. അപ്പോൾ ഫേസ് ലൈനിൻ്റെ വയറ് വൺ പോയിൻറ്റ് ഫൈവ് ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് ചെത്തിട്ടുള്ളത് ഡി ബിന്ന് വരുന്ന വയറാണ്. നമുക്ക് ഇത് നമ്മൾ സ്വിച്ച് ബോർഡിൻ്റെ മേലെ ഭാഗത്തോ അടിഭാഗത്തോ എവിടെ വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇതിന്ന് ഒരു കണക്ഷൻ ലിങ്ക് ഇതിലേക്കും വേണം. ഇതും ഫേസ് ലൈനിൽ വർക്ക് ചെയ്യണ സ്വിച്ച് ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് അത് രണ്ടും കൂടി ലൂപ്പ് ചെയ്യാൻ ഈ വയറ് നീളമില്ലാത്തതുകൊണ്ട് ഒരു വയറും കൂടി എക്സ്ട്രാ എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വയർ കഷ്ണം ഇവിടുന്ന് ഇതുവരെ ലിങ്ക് ചെയ്യാനുള്ളൊരു വയർ കഷ്ണം നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ ഈ വയറിൽ കൂടെ ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം പ്ലഗ് പോയിൻറ്റിൽ കൊടുക്കണം. ഈ സ്വിച്ചിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ കണക്റ്റ് ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ നീളം എത്ര ആവശ്യമുള്ളത് നോക്കിയിട്ട് കുറച്ച് ലേശം കൂട്ടിയിടാം. അത് ഇതേപോലെ കൊടുക്കുക. നമ്മളെപ്പോഴും സ്വിച്ചിൽ കണക്ട് ചെയ്യേണ്ടത് പ്രധാനമായിട്ടും നമ്മൾ ഫേസാണ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ന്യൂട്രൽ എടുത്തിട്ട് പല ആൾക്കാരും കണക്ട് ചെയ്തതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പം അത് നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇതേപോലെ ഫേസ് തന്നെ നമ്മളെടുത്തിട്ട് കൊടുക്കുക. ഇത് നമ്മൾ രണ്ട് ഡമ്മിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എക്സ്ട്രാ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതേപോലെ കറക്റ്റായി അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവിടെ ഡി ബിന്ന് വരുന്ന ഒരു എർത്ത് വയറുണ്ട്. പിന്നെ അതേപോലെ മറ്റേ ബെഡ് സ്വിച്ചിലേക്ക് പോയ ഒരു എർത്ത് വയറും കൂടി ഇതിൽ വന്നിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ട് വയറും എക്സ്ട്രാ ഒരു വയറും കൂടി ഇതിൽ മെറ്റൽ ബോർഡായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ലിങ്കിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് മൂന്ന് വയറും കൂടിയിട്ട് ഇതിൽ പിരിച്ചു കൊടുക്കാം. ബോർഡ് എർത്ത് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലയിൻസും അല്ല എർത്ത് ലീക്കേജൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കംപ്ലയിൻസ് കണ്ടുപിടിക്കാനും ഓവറായിട്ട് സ്പ്രെഡ് ആവണ ലീക്കേജ് നമുക്ക് പെട്ടെന്ന് അറിയാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബോർഡ് എർത്ത് മെറ്റൽ ബോർഡിൽ നമ്മൾ കൊടുക്കുന്നത്.
എത്ര നീളം വേണ്ടതെന്ന് നോക്കിയിട്ട് നമ്മളത് കുറച്ച് ലൂസിലൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു വയർ നമ്മൾ എർത്ത് ലിങ്കിൽ ബോർഡിൽ കൊടുക്കാവുന്നതാണ്, അത് നമ്മൾ പിന്നെ കൊടുക്കണുള്ളൂ. ഇനി അതേപോലെ തന്നെ നമ്മൾ ഇതിൽ ന്യൂട്രലുണ്ട്. ന്യൂട്രലിന് നമ്മൾ സിമ്പിൾസും അതായത് മാർക്കിംഗ് ഒന്നും ഇല്ല, കോമൺ ആയിട്ട് ബ്ലാക്ക് തന്നെയാണ് ഇട്ടിറക്കണത്. രണ്ട് ഇവിടുത്തെ ഈ ലൈറ്റിൽ കണക്ട് ചെയ്ത ന്യൂട്രൽ പോയിൻറ്റ് വയറും മെയിൻ ന്യൂട്രൽ വയറും ഇതിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം അതും നമ്മൾ ഈ സോക്കറ്റിൻ്റെ ഇവിടുത്തെ സോക്കറ്റ് നമ്മൾ സാധാ ലൈനായതുകൊണ്ട് അപ്പം അത് നമ്മൾ ഇത് കണക്ട് ചെയ്യണത് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കറക്റ്റായിട്ട് കൊടുക്കുക. അതേപോലെ കണ്ടിട്ട് നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡിലാണ് ന്യൂട്രൽ ഉണ്ടാവുക. ഇനി അത് മനസ്സിലാവാത്തവർക്ക് ഇവിടെ എൻ എന്നുള്ളൊരു സിമ്പലൊക്കെ ഉണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് കറക്റ്റായി കൊടുക്കുക. ഇനി ഇവിടുന്ന് നമുക്ക് സ്വിച്ചിലേക്കൊരു ലിങ്ക് ആവശ്യമുണ്ട് പ്ലഗിൻ്റെ. അപ്പം അതിന് ഒരു വയറിൻ്റെ കഷ്ണം ആവശ്യമുണ്ട്. അതും കൂടി ലൂസാക്കിയിട്ട് കണക്ട് ചെയ്യാണ്. അതും കൂടി നമ്മളതിൻ്റെ സ്ക്രൂവിലേക്ക് കണക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു സ്വിച്ച് ബോർഡിൻ്റെ കോമൺ ആയിട്ടുള്ള വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഇൻവെർട്ടറിൻ്റെ ന്യൂട്രാണ് ഈ മൂന്നെണ്ണം വരുന്നത്. അതായത് ഇവിടെ വന്നിട്ട് ഡി ബിയിൽ നിന്ന് വരുന്ന ഒരു വയറും ഇത് ബെഡ് സ്വിച്ചിലേക്ക് വരുന്ന ഒരു വയറും ഇത് കോമൺ ആയിട്ട് ഒരു ലൈറ്റിലേക്ക് പോണ ന്യൂട്രൽ, അതായത് ഇൻവെർട്ടർ ന്യൂട്രൽ. ഇതിലൊക്കെ നമ്മൾ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്, അഞ്ച് വരെയാണ്. അപ്പം അത് മൊത്തം നമുക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ മൂന്ന് വയറും സ്കിൻ ചെയ്തിട്ട് ജോയിൻറ്റിങ് ചെയ്യുക. അപ്പം അതിൻ്റെ ജോയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കറക്റ്റായി. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ ഒന്ന് ടൈ അടിച്ചിട്ട് വേണമെങ്കിൽ വൃത്തിയിൽ നിൽക്കണ രീതിയിൽ അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വയറുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതേപോലെ ലൂസാക്കിയിട്ട് കണക്ട് ചെയ്യുക. ഇനി ഇവിടെയും നമുക്ക് ടൈയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് കറക്റ്റായി സെറ്റ് ചെയ്യാവുന്നതാണ്. രണ്ട് സൈഡിലേക്കും കറക്റ്റായി നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ ആ സ്വിച്ച് ബോർഡിൻ്റെയും കാര്യങ്ങളുടെയും വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ക്രൂ ഒക്കെ ലൂസ് ഉണ്ടോയെന്ന് നമ്മൾ പുതിയതായിട്ട് ചെയ്യണ ആൾക്കാരാണെങ്കിൽ ഒന്നുകൂടി കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക, ഒന്നുകൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വയറ് നമ്മളിത് ഊരി മാറ്റും. താൽക്കാലികമായിട്ടൊരു കണക്ഷന് വേണ്ടിയിട്ട്, ഒരു ലൈറ്റിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ള ഒരു വയറാണ്. ഇത്രയും ഭാഗങ്ങളുള്ളൂ നമ്മുടെ ഒരു ബെഡ്റൂമിൽ വരുന്ന കോമൺ ആയിട്ടുള്ള.
കാര്യങ്ങൾ. നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.